എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കി നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അതൊരു ഡബിൾ എഡ്ജ്ഡ് സോഡാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ joy boy നമ്മുടെ ഇമുവായിട്ടുള്ള ഫൈറ്റ് തോൽക്കാൻ കാരണം ജോയ് ബോയിനെ ആരോ ബിട്രേ ചെയ്തതാണ്. ആ ബിട്രേ ചെയ്ത ആൾ ആരാണ്, അയാൾക്ക് നമ്മുടെ ലോക്കിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വൺ പീസ് റിലേറ്റഡ് ചില വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അടുത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ചാപ്റ്ററിൽ നമ്മുടെ ഓട ഒരു പെയിൻറ്റിങ് റിവീൽ ചെയ്തിരുന്നു 800 വർഷങ്ങൾക്ക് മുമ്പുള്ള. ആ പെയിൻറ്റിങ്ങിൽ നമുക്കൊരു ഫ്ലെയിം സർപ്പൻറ്റിനെ കാണാൻ കഴിയും. ഈ ഫ്ലെയിം സർപ്പൻറ്റ് നമ്മുടെ ജോയ് ബോയ് ആയിട്ടുള്ള ഫൈറ്റിൽ വലിയ തരത്തിലുള്ള ഒരു റോൾ വഹിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഈ സർപ്പൻറ്റ് നമ്മുടെ ജോയ് ബോയിനെ ബിട്രേ ചെയ്തത് ആണ് നമ്മുടെ ജോയ് ബോയിൻ്റെ ഡിഫീറ്റിലേക്ക് നയിച്ചതെന്ന് ചില തിയറിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ടൈം ലൈനിൽ ഇപ്പോൾ ഈ സർപ്പൻറ്റ് റീഎൻകാർണേറ്റ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം മറ്റൊന്നല്ല, നമ്മുടെ ലോക്കിയുടെ കണ്ണ് തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ലോക്കിയുടെ കണ്ണിപ്പോൾ റിവീൽ ആയിട്ടുണ്ട്. ആ കണ്ണ് കാണാൻ ഏകദേശം ഒരു പാമ്പിൻ്റെ കണ്ണ് പോലെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത് ഈ ഫ്ലെയിം സർപ്പൻ്റാണ് നമ്മുടെ ലോക്കി എന്ന്. അത് മാത്രമല്ല, ഈ തിയറി പറയുന്നത് ഈ 800 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫ്ലെയിം സർപ്പൻ്റായിട്ട് മാറിയത് ഒരു ജയൻറ്റ് തന്നെയാണ്. ആ ജയൻറ്റ് നമ്മുടെ ജോയ് ബോയുടെ ഭാഗത്ത് നിന്നായിരുന്നു ആദ്യം ഫൈറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ജോയ് ബോയിനെ ബിട്രേ ചെയ്യുകയും നമ്മുടെ ഇമൂസമ്മയുടെ ഭാഗത്ത് ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ടാവും നമ്മുടെ ഓർഡർ റിവീൽ ചെയ്ത ആ പെയിൻറ്റിങ്. ആ പെയിൻറ്റിങ്ങിൽ നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു ജയൻറ്റ് നമുക്ക് ലൂഫിയുടെ അല്ലെങ്കിൽ ജോയ് ബോയുടെ സൈഡിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ആ ജയൻറ്റിൻ്റെ കുറച്ച് താഴോട്ടേക്ക് നോക്കിയാൽ നടുവിലായിട്ട് ഒരു ബെൽറ്റ് പോലത്തെ സാധനം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേ രീതിയിലുള്ള മാർക്ക് തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ വേൾഡ് സർപ്പൻ്റെ ദേഹത്തും അത് കാണാൻ കഴിയും. ഒരു പക്ഷേ ഈ ഫൈറ്റിനിടയിൽ നമ്മുടെ ജോയ് ബോയിനെ ആ ജയൻറ്റ് ബിട്രേ ചെയ്യുകയോ അതിനുശേഷം ഈ വേൾഡ് സർപ്പൻ്റായി മാറി നമ്മുടെ ജോയ് ബോയുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകും. ഒരു പക്ഷേ ഈ ബിട്രേയിൽ തന്നെയായിരിക്കും നമ്മുടെ ജോയ് ബോയുടെ ഡിഫീറ്റിനും കാരണമായിട്ടുണ്ടാകുക. അപ്പോൾ ഈ തിയറി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ലോക്കിയാണ് ഇപ്പോൾ ഈ വേൾഡ് സർപ്പൻറ്റിൻ്റെ റീഎൻകാർണേഷൻ എന്നാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ ഇമൂസമ നമ്മുടെ ലോക്കിനെ നമ്മുടെ ഹോളി നൈറ്റ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്തതും. ഇമൂസമക്ക് കൃത്യമായിട്ടറിയാം ഈ ഫ്ലെയിം സർപ്പൻറ്റ് എത്രമാത്രം പവർഫുൾ ആണെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ ലോക്കിനെ വേൾഡ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തേക്കാക്കാൻ ഇമൂസമ ശ്രമിക്കുന്നതെന്ന് വേണേൽ നമുക്ക് പറയാം. എന്നാൽ ആ ശ്രമം പായായത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ലോക്കി അത് റിഫ്യൂസ് ചെയ്തു. പക്ഷേങ്കിൽ ഇപ്പം നമ്മുടെ ലോക്കിനെ നമ്മുടെ Luffy തൻ്റെ ക്രൂവിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലോക്കി നമ്മുടെ ലൂഫിയുടെ ക്രൂവിൽ ചേരുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ 800 വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു നടന്നത് അത് വീണ്ടും നടക്കൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം 800 വർഷങ്ങൾക്ക് മുമ്പ് അത് നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത് നടക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കി നമ്മുടെ ലൂഫിയുടെ ക്രൂവിൽ ചേരുകയാണെങ്കിൽ ലോക്കി ബിട്രേ ചെയ്താൽ അത് ലൂഫിക്ക് വലിയ രീതിക്കുള്ള തിരിച്ചടിയാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പോഴുള്ള നമ്മുടെ ലോക്കിയുടെ സ്ട്രെങ്ത് നമ്മുടെ ലൂഫിനെക്കാട്ടും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ലോക്കിക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹൈപ്പ് അത്രമാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നമ്മുടെ കായ്ഡോനെക്കാട്ടും നമ്മുടെ ലോക്കി പവർഫുൾ ആകാൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്കറിയാലോ നമ്മുടെ ലോക്കിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷാങ്ക്സ് അവിടെയുള്ള എല്ലാ ജയൻസിൻ്റെ കൂടെയും ചേർന്ന് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ നമ്മുടെ ലോക്കിയുടെ പവർ എത്രമാത്രമായിരിക്കും എന്ന്. അപ്പോൾ നമ്മുടെ ലോക്കി നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് ചേർന്നിട്ട് ബിട്രേ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൂഫിക്ക് അത് നല്ല രീതിക്കുള്ള ഒരു അടിയാകും ഫൈനൽ വാർ എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അത്രമാത്രം പവർഫുള്ളാണ് നമ്മുടെ ലോക്കി. അപ്പോൾ ഇത്രമാത്രമാണ് എനിക്ക് തിയറിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ 5K അടിക്കാമെന്ന് സഹായിക്കുക. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രമുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.